റോമർക്ക് എഴുതിയ ലേഖനം ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 8-ാം അധ്യായം നാം പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ 28-ാമത്തെ വാക്യം വരെ നമ്മൾ ചിന്തിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നാം പഠിച്ച കാര്യത്തെക്കുറിച്ച് ചില സംശയം ചിലരെ ചോദിക്കുകയുണ്ടായി. 27-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു എന്നുള്ള വാക്യം, ഈ ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണോ അതെയോ ദൈവമാണോ എന്നുള്ള ഒരു ചോദ്യമാണ്, ഒരു സംശയമാണ് ഉയർന്നു വന്നത്. ഇത് അതിൻ്റെ മൂലഭാഷയെടുത്ത് പരിശോധിച്ചാൽ അത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് നമുക്ക് കിട്ടുന്നതല്ല. എന്നാൽ ഇത് ദൈവമാണ് എന്ന് ചിന്തിക്കുന്നതായിട്ടുള്ള ആളുകൾ അതിനെ അങ്ങനെ ചിന്തിക്കുന്നതിന് കാരണം ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ എന്നുള്ളത് ദൈവമാണ് എന്ന മറ്റു ചില വേദഭാഗങ്ങളിലും അത് സംബന്ധിച്ചുള്ള ചില സൂചനകളുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇവിടെ അത് ദൈവമാണ് എന്ന് പറയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ ഹിതപ്രകാരം 27-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നത് എന്ന് ദൈവമറിയുന്നു എന്നുള്ളത് നമ്മളങ്ങനെ വായിച്ചാൽ അതിനകത്തൊരു അപാകതയുണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. കാരണം ദൈവഹിതപ്രകാരമാണ് പരിശുദ്ധാത്മാവ് വിശുദ്ധർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് ദൈവം അങ്ങനെയാണ് എന്ന് പ്രത്യേകമായിട്ട് അറിയേണ്ടതായിട്ടുള്ളൊരാവശ്യം അവിടെ ഉദിക്കുന്നില്ല. എന്നാൽ നാം ദൈവാത്മാവിൻ്റെ ചിന്തകൾ, ആലോചനകൾ, സ്വരം കേൾക്കുവാനായിട്ട് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ നമ്മുടെ ഉത്തരവാദിത്വമാണ് ഈ 8-ാം അധ്യായത്തിൽ നാം ഈ വായിച്ച വേദഭാഗങ്ങളിലെല്ലാം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ എന്ന് പറയുന്നത് നാം തന്നെ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്നതാണ് എന്ന് ചിന്തിക്കുന്നതാണ് കൂടുതൽ ഉചിതം എന്ന് അതിനെക്കുറിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. മറിച്ച് ചിന്തിക്കുന്നതായിട്ടുള്ള ആളുകളുമുണ്ട്. ശരി, ഇന്ന് നമുക്ക് 29 മുതലുള്ള ചില വാക്യങ്ങൾ വായിച്ച് ധ്യാനിക്കാം. 29-ാമത്തെ വാക്യം, അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു.
മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം നമ്മെ മുന്നറിഞ്ഞു എന്നുള്ളത് ദൈവത്തിൻ്റെ സർവജ്ഞാനത്തിൽ ഉൾപ്പെടുന്നതായിട്ടുള്ള കാര്യമാണ്. ദൈവത്തിന് ഭൂതമില്ല, വർത്തമാനമില്ല, ഭാവിയില്ല. ലോകാരംഭം മുതൽ ലോകാവസാനം വരെ, ലോകാരംഭവും ലോകാവസാനവും, ആദിയും അന്ത്യനും, ഇതെല്ലാം ദൈവമാണ് എന്നുള്ളതുകൊണ്ട് ദൈവത്തിന് എൻ്റെ മുമ്പാകെ എല്ലാം നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഈ ലോകത്തിൻ്റെ അവസാനം എന്താണ് എന്നുള്ളത് നമ്മുടെ ദൈവത്തിനറിയാം. അതിനെക്കുറിച്ച് ആരംഭത്തിൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ പ്രസ്താവിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിന് മറവായിട്ടിരിക്കുന്നത് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ മുന്നറിഞ്ഞവരെ, നമ്മളെല്ലാവരെയും, ദൈവമക്കളെല്ലാവരും ദൈവത്തെ സ്വീകരിക്കുന്നതെല്ലാം, അങ്ങനെയുള്ള എല്ലാ ആളുകളെയും ദൈവം മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ സർവജ്ഞാനത്തിൽ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുന്നറിഞ്ഞവരെ എന്തിനാണ് നിയമിച്ചിരിക്കുന്നത്? ആ നിയമനത്തെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നത് മുൻ നിയമനമെന്നാണ്. അപ്പോൾ മുന്നറിഞ്ഞവരെ ദൈവം മുൻ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിയമനം എന്താണ്? നമുക്കറിയാം, ഏതെങ്കിലും ഒരു ജോലിക്ക് ആളെ എടുത്താൽ അവരുടെ അപ്പോയിൻമെന്റ് ഓർഡറിൽ ജോലി അവർക്ക് കൊടുത്തുകൊണ്ടുള്ളതായ ആ കത്തിൽ അവരെന്തൊക്കെയാണ് ആ ജോലി സ്ഥലത്ത് ചെയ്യേണ്ടത്, അവരേത് നിലയിലാണ് അവിടെ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അതിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കർത്താവ് നമ്മെ രക്ഷിച്ചിരിക്കുന്നുവെങ്കിൽ അതിനോട് ചേർന്ന് ഒരു നിയമനവും നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകിയിട്ടുണ്ട്. ഈ നിയമനത്തെ നമുക്ക് പൊതുവിൽ രണ്ട് ആയിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ഒന്ന് പൊതുവായിട്ടുള്ള നിയമനവും രണ്ട് പ്രത്യേകമായിട്ടുള്ള നിയമനവും. പൊതുവായിട്ടുള്ള നമ്മുടെ നിയമനത്തെക്കുറിച്ചാണ് ഇവിടെ ഈ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മുൻ നിയമിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതെല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ പ്രത്യേകമായിട്ടുള്ള നിയമനം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകമുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് ഇങ്ങനെ പറയാം. കൃപാവരങ്ങൾ, ദൈവം വിവിധങ്ങളായിട്ടുള്ള കൃപാവരങ്ങൾ ഓരോരുത്തരുടെയും പ്രാപ്തിക്കനുസരിച്ച് ദൈവം നൽകിയിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ടുള്ള നിയമനങ്ങളാണ് അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളാണ്. എന്നാൽ ഇവിടെ കർത്താവ് മുന്നറിഞ്ഞ, കർത്താവ് രക്ഷിച്ചത് ആയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഒരേപോലെ ബാധകമായിട്ടുള്ള ഒരു മുൻനിയമനമാണ് ഈ 29-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്.
എന്താണ് മുന്നറിഞ്ഞവരെ എന്താണ് ചെയ്തത്? തൻ്റെ പുത്രൻ എന്ന് വെച്ചാൽ കർത്താവായ യേശുക്രിസ്തു അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. അപ്പോൾ തൻ്റെ പുത്രൻ കർത്താവായ യേശുക്രിസ്തു അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന്, നമുക്കറിയാം ഇവിടെ ആദ്യജാതൻ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് ഒരു ക്ലാസ്സിൽ വിശദീകരിച്ചതാണ്. ആദ്യമായി ഉയർത്തെഴുന്നേറ്റവൻ എന്നുള്ള നിലയിലാണ് ആദ്യജാതൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. കൊലോസ്യ ലേഖനം നാം പഠിച്ചപ്പോൾ അതിനകത്ത് അത് നാം വിശദമായി കണ്ടതാണ്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ആദ്യജാതൻ ആകേണം. ആദ്യമേ ഉയർത്തെഴുന്നേറ്റതായിട്ടുള്ള ആൾ കർത്താവായ യേശുക്രിസ്തു ആകേണം. അങ്ങനെ ആകണമെങ്കിൽ അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ, അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാനായിട്ടാണ് മുൻനിയമിച്ചിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യമാണ്, കർത്താവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുക. ഈ കർത്താവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുക എന്ന് പറയുന്നത് അതിന് രണ്ട് തലങ്ങളുണ്ട്. നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഉള്ള ഒരു തലവും അതുപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ സംഭവിക്കുന്നതായിട്ടുള്ള മറ്റൊരു തലവും. അപ്പോൾ നമുക്ക് പ്രായോഗിക തലത്തിൽ, പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു തലമാണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യം. ഈ പ്രായോഗിക തലത്തിൽ ജീവിക്കുന്നതായിട്ടുള്ള ആളുകൾക്കാണ് കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ സംഭവിക്കുന്നതായ അല്ലെ വാഗ്ദത്തം ചെയ്തതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻനിയമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നാം നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ രൂപാന്തരപ്പെട്ട് ക്രിസ്തുവിനെ പോലെ ആകുക എന്ന് പറയുന്നത് അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അതുപോലെ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നാം എല്ലാവരും അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരും എന്നുള്ളതാണ്. നമ്മളെ കുറ്റമില്ലാത്തവരും നിഷ്കളങ്കരും വിശുദ്ധരുമായി ദൈവം തീർക്കും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മെ കുറ്റമില്ലാത്തവരും വിശുദ്ധരും നിഷ്കളങ്കരുമായി ദൈവം തീർക്കുന്നത് എപ്പോഴാണ്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിലാണ് നമ്മെ കുറ്റമില്ലാത്തവരായിട്ട്, വിശുദ്ധരായിട്ട്, നിഷ്കളങ്കരായിട്ട് നമ്മളെ തീർക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ നമ്മെ കുറ്റമില്ലാത്തവരും വിശുദ്ധരും നിഷ്കളങ്കരുമായിട്ട് ദൈവം തീർക്കും. അങ്ങനെ തീർക്കപ്പെടണമെങ്കിൽ കർത്താവിൻ്റെ വരവെങ്കിൽ അവൻ്റെ സാദൃശ്യത്തോട് നാം സ്വരൂപരായി തീരണമെങ്കിൽ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആഗ്രഹവും അതുപോലെ നമ്മുടെ സമർപ്പണവും വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ നേരത്തെ ദൈവവചനം പഠിച്ചപ്പോൾ പലപ്പോഴും നാം ചിന്തിച്ചിട്ടുള്ളതായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളുടെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ഒരു പരിപൂർണത എന്ന് പറയുന്നത് നമുക്ക് സാധ്യമാകുകയില്ല. പരിപൂർണത എന്ന് പറയുമ്പോൾ ഒരു നിലയിലും ഒരു പാപമോ കുറവോ അല്ല എങ്കിൽ, പാപമെന്ന് പറയുമ്പോൾ തന്നെ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, കൽപ്പനകളുടെ ലംഘനം മാത്രമല്ല പാപം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് മാത്രമല്ല പാപം, ചെയ്യണമെന്ന് പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും പാപം തന്നെയാണ്. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതെല്ലാം പാപമാണ്. നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും അത് ചെയ്യാത്തത് പാപമാണ്. അപ്പോൾ പാപത്തിന്റെ പട്ടിക എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ ആഴവും വ്യാപ്തിയുമുള്ളതാണ്. അപ്പോൾ അതെല്ലാം ആ കാര്യങ്ങളിലെല്ലാം വിശദീകരണം പ്രാപിച്ച് 100% നമുക്ക് ഒരു പരിപൂർണരാകുവാൻ ഈ ലോകത്തിൽ വെച്ച് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ നാം കുറ്റമില്ലാത്തവരും വിശുദ്ധരും നിഷ്കളങ്കരുമായി വെളിപ്പെടും എന്നുള്ളതായിട്ടുള്ള വാഗ്ദത്വവും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് ചേർന്ന് പോകുന്നത് എന്നുള്ളത് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുക എന്ന് പറയുന്നത് അതിന് ഒരു പ്രായോഗികമായ തുടർമാനമായിട്ടുള്ളൊരു തലവുമുണ്ട്. ആ തലത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഒരു നിമിഷം അവരുടെ ജീവിതത്തിൽ അത് ഒരു യാഥാർത്ഥ്യമായി തീരുകയും ചെയ്യും. കർത്താവായ യേശുക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ നോക്കി നിത്യതയിലേക്ക് നോക്കി യാത്ര ചെയ്യുന്നതായിട്ടുള്ള ആളുകൾക്ക് അവരുടെ മരണത്തിങ്കൽ അല്ലെങ്കിൽ അവരുടെ ഉയർപ്പിങ്കൽ അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഒരു ദൈവം നൽകുന്നതായിട്ടുള്ള ദൈവത്തിൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നീതിയും വിശുദ്ധിയും അവൻ്റെ മേൽ കണക്കിട്ടുകൊണ്ട് അവനെ കുറ്റമില്ലാത്തവനായി ദൈവം പ്രഖ്യാപിച്ച് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നാം വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ നമ്മളെ നീതിമാന്മാരായിട്ട് പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ നാം ആ കർത്താവിൽ വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുമ്പോൾ, ആത്മാവിനെ അനുസരിച്ച് നാം മുന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ ജീവിതാന്ത്യത്തിലും അല്ലെങ്കിൽ കർത്താവ് വരുമ്പോൾ നാം അതേ നിലയിൽ വിശുദ്ധരായിട്ടും നമ്മെ ദൈവം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ നമ്മെ ദൈവം വിശുദ്ധരായിട്ടും കുറ്റമില്ലാത്തവരായിട്ടും നിഷ്കളങ്കരായിട്ടും പ്രഖ്യാപിക്കണമെങ്കിൽ എന്താണ് നാം ചെയ്യേണ്ടത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ അധ്യായത്തിലെ വിഷയമെന്ന് പറയുന്നത്. ആത്മാവിനെ അനുസരിച്ച് നടക്കുക, ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുക. എന്നാൽ ഇതൊരു യാഥാർത്ഥ്യമായിരിക്കെ ഈ കാര്യങ്ങളൊന്നും ഇന്ന് വിശ്വാസഗോളത്തിൽ ആളുകൾ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ആളുകൾക്കത് മനസ്സിലായിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പലപ്പോഴും ആളുകൾ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നതായിട്ടുള്ള ദിവസത്തിലെ ഒരു വിശ്വാസവും അതിൻ്റെ അടിസ്ഥാനവുമാണ് ഇന്ന് ലോകത്തിൽ ആളുകൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള യാതൊരു കാഴ്ചപ്പാടുകളും ഇല്ല. എന്നാൽ അതിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ അനേക വാക്യങ്ങളിലൂടെ ഈ റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ദൈവാത്മാവിനെ അനുസരിച്ച് നടക്കുകയും ആ വഴിയെ പോവുകയും ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ അവർ ക്രിസ്തുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരായിത്തീരും. ആ അനുരൂപരാകുന്നതിൻ്റെ പ്രായോഗിക തലം നമ്മുടെ ഈ ജീവിതകാലത്തും അത് നമ്മളുടെ സമർപ്പണത്തിൻ്റെയും ആത്മാവിനാൽ നിറയപ്പെടുന്നതിൻ്റെയും ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നതിൻ്റെയും അടിസ്ഥാനത്തിൽ അത് മുന്നേറിക്കൊണ്ടിരിക്കും. എന്നാൽ അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിലാണ് സംഭവിക്കുന്നത് എന്ന് നാം ഓർക്കണം. അതുകൊണ്ട് നമ്മെ സംബന്ധിക്കുന്ന, എല്ലാവരെയും സംബന്ധിക്കുന്ന പൊതുവായിട്ടുള്ള ദൈവിക പരിപാടി എന്ന് പറയുന്നത് നാം അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാനായിട്ട് നമ്മെ മുൻ നിയമിച്ചിരിക്കുന്നു. 29-ാമത്തെ വാക്യത്തില് അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ, സോറി, 30-ാമത്തെ വാക്യത്തിൽ മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. ക്രിസ്തീയ ഗോളത്തിൽ വളരെ വിവാദങ്ങൾ ഉളവാക്കിയതായിട്ടുള്ള വാക്യങ്ങളാണ് ഈ 29, 30 വാക്യങ്ങൾ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ മുൻനിർണയം എന്ന് പറയുന്നത് വളരെ വിവാദങ്ങൾ ഉളവാക്കിയിരിക്കുന്നതായിട്ടുള്ള ഒരു പഠന ശാഖയാണ്. ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ ചിലരെ നരകത്തിലേക്കും ചിലരെ സ്വർഗത്തിലേക്കും ചിലരെ നന്മയ്ക്കും ചിലരെ തിന്മയ്ക്കുമായിട്ട് ദൈവം മുന്നമേ നിർണയിച്ച് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള നിലയിൽ ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ നമുക്കറിയാം, അങ്ങനെ നാമൊക്കെയും ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മെ നരകത്തിലേക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ദൈവം തീരുമാനിച്ചുറപ്പിക്കുകയും അങ്ങനെ ചിലരെ ഉറപ്പിക്കുകയും, എന്നാൽ ചിലരെ ഇവൻ രക്ഷിക്കപ്പെട്ട് ഇവൻ നിത്യതയിലേക്ക്, നിത്യമായ സ്വർഗത്തിലേക്ക് ഇവൻ പോയിക്കൊള്ളട്ടെ എന്ന് നിത്യമായി നിത്യതയിൽ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഒരു 25% വരുന്നതായിട്ടുള്ള സുവിശേഷ വിഹിത സഭകളിൽ ഉള്ളവർ വിശ്വസിക്കുന്നത്. അത് വളരെ വിരോധാഭാസമായിട്ടുള്ള ഒരു വിശ്വാസമാണ് എന്ന് നമുക്കറിയാം. അതിന് ആസ്പദമാക്കി ചില വാക്യങ്ങളൊക്കെ അവര് അവിടുന്നും ഇവിടുന്നും ഒക്കെ അടർത്തിയെടുത്ത് പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. അടുത്ത അധ്യായം നാം പഠിക്കുമ്പോൾ അവര് അങ്ങനെയുള്ള മുൻ നിയമനത്തിന് അല്ലെങ്കിൽ ആ തിരഞ്ഞെടുപ്പിന് ആധികാരികമായിട്ട് പറയുന്നതായിട്ടുള്ള വാക്യങ്ങൾ അവര് പറയുന്നുണ്ട്. എന്നാൽ അതിൽ എന്താണ് യഥാർത്ഥത്തിൽ അർത്ഥമാക്കിയിരിക്കുന്നത് എന്നുള്ളത് നാം അത് പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഈ വാക്യങ്ങളിൽ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഇവിടെ മുൻ നിയമിച്ചവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം ചിലരെ വിളിച്ചുവെന്നും മുൻ നിയമിച്ചവരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്നും അവരെ മാത്രമേ നീതീകരിച്ചിട്ടുള്ളൂ എന്നും അവരെ മാത്രമേ തേജസ്കരിച്ചിട്ടുള്ളൂ അല്ലെങ്കിൽ തേജസ്കരിച്ചു അല്ലെങ്കിൽ തേജസ്കരിക്കുകയുള്ളൂ എന്നും അവിടെ അല്ല അർത്ഥമാക്കിയിരിക്കുന്നത്. അതിൻ്റെ മുന്നിലുള്ള 29-ാമത്തെ വാക്യവും കൂടെ വായിച്ചാൽ ആ ഒരു കൺഫ്യൂഷൻ നമുക്ക് മാറുവാനായിട്ട് സാധിക്കും. അവൻ മുന്നറിഞ്ഞവരെ ആണ് മുൻ നിയമിച്ചിരിക്കുന്നത്. 29-ാമത്തെ വാക്യത്തിന്റെ ആദ്യത്തെ വാക്കും അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് വാക്കുകളും അവസാനത്തെ വാക്കും മുന്നറിവും മുൻ നിയമനവും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം വരുന്നത് മുൻ നിയമനമല്ല, മുന്നറിവാണ്. മുന്നറിവാണ് നിയമനത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അല്ലാതെ മുൻ നിയമനമല്ല ആദ്യം വരുന്നത്. അത് ഈ വാക്യത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിരുന്നല്ലോ. മുന്നറിഞ്ഞവരെ മുൻ നിയമിച്ചു, 30-ാമത്തെ വാക്യത്തിൽ അങ്ങനെ മുൻ നിയമിച്ചവരെ വിളിച്ചു. അപ്പോൾ വിളിച്ചത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നറിഞ്ഞവരെയാണ്. അതുപോലെ നീതീകരിച്ചത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നറിഞ്ഞവരെയാണ്. ആദ്യം വരുന്നത് മുന്നറിവാണ്. തേജസ്കരിച്ചു ഇരിക്കുന്നു. തേജസ്കരണം എന്ന് പറയുന്നത് അത് ആത്മീകമായി നമുക്ക് സംഭവിച്ചിരിക്കുന്നു. എന്നാൽ അതൊരു ആക്ഷരികമായ തേജസ്കരണം നമുക്ക് വരുവാനായിട്ടിരിക്കുന്നതേ ഉള്ളൂ. കർത്താവിൻ്റെ സ്വരൂപത്തോട് നാം അനുരൂപരാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ തേജസ്കരണം നമ്മുടെ ജീവിതത്തിൽ ഒരു ആക്ഷരികമായിട്ടുള്ള യാഥാർത്ഥ്യമാകുന്നത്. എന്നാൽ ആത്മീകമായി നാം കർത്താവ് നമ്മിൽ വസിക്കുമ്പോൾ കർത്താവിൻ്റെ തേജസ് നമ്മൾ വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളെ തേജസ്കരിച്ചു എന്ന് ആത്മീയമായിട്ടുള്ള ഭാഷയിൽ നമുക്ക് പറയുവാനായിട്ട് കഴിയും. നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലിരുത്തിയിരിക്കുന്നു എന്ന് നമ്മളെക്കുറിച്ച് നാം വായിക്കുന്നുണ്ടല്ലോ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം, കൊലോസ്യ ലേഖനം, എഫേസ്യ ലേഖനത്തിലൊക്കെ നമുക്ക് അത് വായിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തിയിരിക്കുന്നു. എന്നാൽ നമുക്കറിയാം, നാം ഇപ്പോൾ സ്വർഗത്തിലല്ല, നാം ഈ ഭൂമിയിലാണ് ജീവിക്കുന്നത്. ഇവിടെ നമുക്ക് വേദനയും കഷ്ടപ്പാടും ഒക്കെ നമുക്ക് ഈ ലോകത്തിൽ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ യഥാർത്ഥത്തിൽ കഷ്ടങ്ങളും വേദനകളും ഒക്കെ ഉള്ളതുകൊണ്ട് സ്വർഗത്തിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളാരും അങ്ങനെ സ്വർഗത്തിലാണ് എന്ന് പറയാൻ ധൈര്യപ്പെടുകയില്ല. എന്നാൽ ആത്മീകമായി നാം സ്വർഗത്തിലാണ്. നാം ഉയർത്തെഴുന്നേറ്റ് കർത്താവായ യേശുക്രിസ്തുവിനോട് കൂടെ കർത്താവായ യേശുക്രിസ്തുവിലാണ് നാം ഇരിക്കുന്നതെങ്കിൽ കർത്താവായ യേശുക്രിസ്തു ഇപ്പോൾ എവിടെയാണ്? കർത്താവായ യേശുക്രിസ്തു ഇപ്പോൾ സ്വർഗത്തിലാണ് അല്ലേ? പിതാവിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. നാം കർത്താവായ യേശുക്രിസ്തുവിലാണ് എങ്കിൽ ആത്മീകമായി നാം സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തപ്പെട്ടവർ തന്നെ ആണ്. അപ്പോൾ അതിൻ്റെ ആത്മീയമായിട്ടുള്ള അർത്ഥം നമുക്ക് നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഈ 29, 30 വാക്യങ്ങൾ യഥാർത്ഥത്തിൽ അത് നിത്യതയുടെ തലത്തിൽ പറഞ്ഞിട്ടുള്ളതായ കാര്യങ്ങളാണ്. അവിടെ മുന്നറിവ് എന്ന് പറയുന്നത് നിത്യതയുമായിട്ട്, നിത്യതയുടെ ആരംഭം എന്ന് നമുക്ക് പറയാമെങ്കിൽ നിത്യതയ്ക്ക് ആരംഭമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നോ ഒക്കെ കർത്താവിന് അങ്ങനെ പൂർവ്വകാലത്ത് തന്നെ എന്നോ ഒക്കെ നമുക്ക് പറയാനായിട്ട് കഴിയും. അങ്ങനെ മുന്നറിവ് തുടങ്ങി തേജസ്കരണം വരെയുള്ള കാര്യങ്ങൾ ഇവിടെ രണ്ട് വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ മുന്നറിവും തേജസ്കരണവും നമുക്ക് ഭാവിയിൽ സംഭവിക്കാനായിട്ടുള്ളതും നമുക്ക് പഴയകാലത്ത് സംഭവിച്ചതും ഇത് രണ്ടും ഇവിടെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നിത്യതയുടെ തലത്തിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് എന്നുള്ളത് നാം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് മറ്റേ ഉപദേശം എന്ന് പറയുന്നത് ഒരു പൈശാചിക ഉപദേശമാണ്. അതൊരിക്കലും അത് നമുക്ക് സ്വീകരിക്കുവാനായിട്ട് കഴിയുന്നതല്ല. ദൈവത്തിന് സർവാധികാരമുണ്ട് എന്നാണ് അതിന് അടിസ്ഥാനമായിട്ട് അങ്ങനെയുള്ളവർ പറയുന്നത്. ദൈവത്തിന് എന്തും ചെയ്യുവാൻ അധികാരമുണ്ട്, അനുവാദമുണ്ട്, ദൈവത്തെ ചോദ്യം ചെയ്യുവാനായിട്ട് ആർക്കും കഴിയുകയില്ല എന്നുള്ള വാദഗതിയാണ് ആ ഒരു ഉപദേശം പറയുന്നവരായിട്ടുള്ള ആളുകൾ എടുക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ദൈവത്തിന് അസാധ്യമായിട്ടുള്ള കാര്യമൊന്നുമില്ല എന്നുള്ളത് കാര്യം ശരിയാണെങ്കിലും അങ്ങനെ ദൈവം തൻ്റെ ദൈവത്വത്തിന് നിരക്കാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഒരിക്കലും ചെയ്യുകയില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. ദൈവത്വത്തിന് നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ ദൈവത്തിന് പക്ഷഭേദമില്ല, നമ്മളത് വായിക്കുന്നതാണ്. മുഖപക്ഷമില്ല, പക്ഷഭേദവും മുഖപക്ഷവും ഒന്നും ദൈവത്തിനില്ല.
ആരും ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവനെ നരകത്തിലേക്ക് വിടുവാനായിട്ട് തീരുമാനിച്ചു എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. കാരണം അങ്ങനെ ചില ആളുകളെ മാത്രമാണ് ദൈവം വിളിച്ച് തൻ്റെ മക്കളാക്കി തീർക്കുന്നത്. അത് മുന്നറിവിൽ നിന്നല്ല, മുൻ നിയമനത്തിൽ നിന്നാണ് അത് തുടങ്ങുന്നതെങ്കിൽ നാം ഒരാളോട് സുവിശേഷം പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ആർക്കും നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കർത്താവ് മരിച്ചു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയില്ല. നമ്മുടെ ഒരാളുടെ പാപത്തിന് വേണ്ടി കർത്താവ് മരിച്ചിട്ട് ഉണ്ട് എന്ന് പറയണമെങ്കിൽ സർവ്വലോകത്തിലെയും ആളുകൾക്ക് വേണ്ടി മരിച്ചു എന്നുള്ള യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിച്ചാൽ മാത്രമേ കഴിയുകയുള്ളൂ. എല്ലാവരുടെയും പാപത്തിന് വേണ്ടി മരിച്ചു എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്കൊരാളോട് സുവിശേഷം പോലും പറയുവാനായിട്ട് കഴിയുകയുള്ളൂ. ദൈവം ചിലരെ മാത്രം തിരഞ്ഞെടുത്ത് ചിലർക്ക് വേണ്ടി മാത്രമാണ് മരിച്ചിരിക്കുന്നതെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടാത്ത നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവം ആരെയൊക്കെ തിരഞ്ഞെടുത്തു എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നാം ഒരാളോട് കാണുന്നു, ദൈവം നിന്നെ സ്നേഹിക്കുന്നു, ദൈവം നിന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, ദൈവ ആ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നിനക്ക് രക്ഷയുണ്ട് എന്ന് നാം ഈ തിരഞ്ഞെടുക്കപ്പെടാത്ത ആളുകളോടാണ് പറയുന്നതെങ്കിൽ നാം പറയുന്നത് അതിൽ തന്നെ ഒരു വ്യാജ സന്ദേശമായിട്ട് തീരുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് നമുക്ക് ബൈബിളിൽ കാണുവാനായിട്ട് കഴിയുന്നില്ല. തിരഞ്ഞെടുപ്പിനെ കുറിച്ചുണ്ട്, എന്നാൽ മുഖപക്ഷത്തോടു കൂടിയുള്ള ഒരു തിരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് വചനത്തിൽ കാണുവാനായിട്ട് കഴിയുകയില്ല. അത് ദൈവത്വത്തിന് ചേർന്നതായിട്ടുള്ള ഒരു ഉപദേശവുമല്ല. പിന്നെ 9-ാമത്തെ അധ്യായം വരുമ്പോൾ എല്ലാവരും ഈ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പഠിപ്പിക്കുന്നതായിട്ടുള്ള വേദഭാഗം നാം അതിനെ വളരെ കൃത്യമായി പഠിക്കുകയും ആ കാര്യത്തിൽ ഒരു കൃത്യത വരുത്തുകയും ചെയ്യും. അത് ചെയ്യേണ്ടത് ആവശ്യവുമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മുന്നേമനം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരാകുക എന്നുള്ളതാണ്. അതിന് നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ മുന്നേമനം നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി തീരണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? ആ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇതിനു മുമ്പുള്ള വാക്യങ്ങളിൽ നാം പഠിക്കുകയൊക്കെ ചെയ്തത്. ജഡത്തെ അനുസരിച്ച് ജീവിക്കാതിരിക്കുക, ശരീരത്തിൻ്റെ പ്രവൃത്തികളെ ആത്മാവിനാൽ മരിപ്പിക്കുക, ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുക, ആത്മനിറവുള്ളവരായി ജീവിക്കുക, പ്രത്യാശയെ അധിഷ്ഠിതമാക്കി നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള പ്രത്യാശയെ അധിഷ്ഠിതമാക്കി നാം ജീവിക്കുക. അല്ലെ, കാണാത്തതിനായി പ്രത്യാശിക്കുന്നുവെങ്കിലോ നാം അതിനായി ക്ഷമയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നിത്യതയിൽ നമുക്ക് ലഭിക്കുവാനായിരിക്കുന്നതായിട്ടുള്ള ഈ അവൻ്റെ സാദൃശ്യത്തോട് നാം അനുരൂപരായിത്തീരും എന്ന് പറയുന്നതായിട്ടുള്ള ആ കാര്യത്തിലേക്കാണ് എപ്പോഴും ഒരു വിശ്വാസി, ഒരു ദൈവ പൈതൽ നോക്കിക്കൊണ്ടേയിരിക്കേണ്ടത്. അവിടെ നിന്ന് നമ്മുടെ കണ്ണ് ലോകത്തിൽ എവിടേക്കെങ്കിലും മാറിപ്പോയാൽ, നമ്മുടെ ഈ ലൗകിക ജീവിതത്തിലേക്ക് മാറിപ്പോയാൽ നമുക്ക് ആ ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് തെറ്റുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ദൃഷ്ടി മാറിപ്പോയാൽ അതോടുകൂടി തന്നെ നമ്മുടെ ജീവിത രീതിയും നമ്മുടെ കാഴ്ചപ്പാടുകളും എല്ലാം നമുക്ക് മാറിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും നാം ഓർക്കണം. അപ്പോൾ വലിയൊരു പ്രത്യാശ നമുക്ക് നമ്മുടെ ജ്യേഷ്ഠ സഹോദരൻ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ആദ്യജാതനായിട്ട് സ്വർഗത്തിലുണ്ട്. നമ്മെ എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിച്ച് ആ ആദ്യജാതനോട് അനുരൂപരാക്കി തീർത്ത് കർത്താവിൻ്റെ സാദൃശ്യത്തോട് അവനെ നാം കാണും, അവനോട് സദൃശ്യന്മാരായി തീരും എന്ന് നമ്മൾ യോഹന്നാൻ എഴുതിയ ലേഖനത്തിലും നാം വായിക്കുന്നുണ്ട്. അവനിരിക്കുന്നത് പോലെ നാം അവനെ കാണും എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവനെ കാണാൻ കഴിയുന്ന, കർത്താവിനെ കാണാൻ കഴിയുന്നതായ, നമ്മുടെ ജ്യേഷ്ഠ സഹോദരനെ കാണാൻ കഴിയുന്നതായിട്ടുള്ള ഒരു ദൈവപുത്രനോട് സദൃശ്യരായ ഒരു ശരീരമുള്ളവരായി, തേജസ്കരിക്കപ്പെട്ട ഒരു ശരീരമുള്ളവരായി നാം എല്ലാവരും തീരും എന്നുള്ളതാണ് നമ്മളുടെ പ്രത്യാശ എന്ന് പറയുന്നത്. ആ പ്രത്യാശയാണ് നമ്മളെ ഈ ലോകത്തിൽ വിശുദ്ധീകരണത്തിലും ദൈവോന്മുഖമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കും നമ്മെ നയിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മെ നയിക്കുന്നുണ്ട് എങ്കിൽ നാം തീർച്ചയായിട്ടും അവിടെ എത്തിച്ചേരുന്നതാണ്. അല്ല, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ലോകവും ലോകത്തിൻ്റെ മോഹങ്ങളും ലോകത്തിൻ്റെ വിഷയങ്ങളും ഈ ഭൗതിക ജീവിത കാര്യങ്ങളും ഒക്കെയാണ് നമ്മെ നയിക്കുന്നത്. അതിനുവേണ്ടിയാണ് നാം ജീവിക്കുന്നതെങ്കിൽ നാം ഈ ലേഖനത്തിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം നാം പഠിച്ചുവല്ലോ. ക്രിസ്തുയേശുവിലുള്ളവര് എന്ന് പറഞ്ഞാൽ അവര് ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരാണ് എന്ന് നമ്മളന്ന് പഠിക്കുകയുണ്ടായി. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവർക്ക് മാത്രമാണ് കർത്താവിൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാനായിട്ട് സാധിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രായോഗിക ജീവിതത്തെ, നമ്മുടെ ദൈനംദിന ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. എന്നെങ്കിലും ഒരിക്കൽ നാം ദൈവത്തിൽ അർപ്പിച്ചതായിട്ടൊരു വിശ്വാസം അത് മതി എന്നുള്ള നിലയിലല്ല, അങ്ങനെ ഒരു പ്രമാണം ബൈബിളിൽ ഒരിടത്തുമില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ അത് മതിയായിരുന്നുവെങ്കിൽ ഒരൊറ്റ പേജിലുള്ള സുവിശേഷം മാത്രം മതിയായിരുന്നു. കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അവനിൽ വിശ്വസിക്കുക, നിങ്ങൾ രക്ഷിക്കപ്പെടും. അതെ, ഒരു പേജ് പോലും വേണ്ട. സുവിശേഷത്തിന് 3-4 വാചകങ്ങൾ മാത്രം മതിയായിരുന്നു. എന്നാൽ അങ്ങനെയല്ല, ധാരാളം സഭകൾക്കുള്ള ലേഖനങ്ങളും സഭകൾക്കുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ മുന്നറിയിപ്പുകളും എല്ലാം നമുക്ക് ദൈവവചനത്തിൽ ധാരാളമായിട്ട് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ഇതെല്ലാം നമ്മുടെ ജീവിതം, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു ജീവിതമാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതുമാണ്. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാനായിട്ടുള്ള ആ പ്രത്യാശയോടുകൂടി, ആ പ്രത്യാശയിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് ഓരോ ദിവസവും ജീവിക്കാം. അവന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.